നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ.
Amiya golden diamonds, bypass road, Chemmad.
Light weight ആഭരണങ്ങൾ, antique and Turkish, diamond, rose gold, platinum collection, Kerala model, traditional, Bombay, Calcutta ആഭരണങ്ങളുടെ special collection.
Advance booking സൗകര്യം.
വിവാഹ പർച്ചേസിന് പ്രത്യേക ആനുകൂല്യം.
Amiya golden diamonds, bypass road, Chemmad. Phone zero four nine two two four six two nine one six, nine zero three seven nine one seven nine one six.
വാർത്തകൾ വിശദമായി.
വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ആറ് പഞ്ചായത്തുകളിൽ നിന്നുള്ള തെരഞ്ഞെടുക്കപ്പെട്ട ഭിന്നശേഷിക്കാർക്ക് യാത്രാ പാസ് വിതരണം ചെയ്തു. പൊതുവാഹനങ്ങളിൽ സൗജന്യ നിരക്കിൽ യാത്ര ചെയ്യാനുള്ള മോട്ടോർ വാഹന വകുപ്പിന്റെ അംഗീകാരമുള്ള പാസാണ് വിതരണം ചെയ്തത്. രണ്ടാം ഘട്ടത്തിൽ rail, K S R T C യാത്രയ്ക്കുള്ള പാസുകളും നൽകും. മാസങ്ങൾക്ക് മുമ്പ് പ്രത്യേക ക്യാമ്പ് നടത്തി തെരഞ്ഞെടുക്കപ്പെട്ട നാനൂറ് പേർക്കാണ് യാത്രാ പാസുകൾ വിതരണം ചെയ്തത്. ബ്ലോക്ക് പരിസരത്ത് നടന്ന ചടങ്ങിൽ പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
അതുപോലെ ഇനി എല്ലാം നേരായി കിട്ടുമ്പോൾ എല്ലാവിധ ആ, യാത്രാ സൗകര്യവും അടങ്ങുന്ന ഒരു പാസ്സാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്. എല്ലാവർക്കും ഉപകാരമുള്ള ഈ സംഭവം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. നിങ്ങൾക്കൊക്കെ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
മണ്ണിൽ ബൻസിറ ടീച്ചർ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സാമൂഹിക നീതി ഓഫീസർ ഷീബ മുംതാസ് മുഖ്യപ്രഭാഷണം നടത്തി.
ആഭിമുഖ്യത്തിൽ നടത്തിയിട്ടുള്ള ഈ ഭിന്നശേഷിക്കാർക്കുള്ള യാത്രാ പാസ് വിതരണം എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ബ്ലോക്ക് പഞ്ചായത്ത് ഈ രീതിയിലുള്ള ഒരു മുൻകൈ എടുത്തുകൊണ്ട് യാത്രാ പാസ് വിതരണം ചെയ്യുന്നത് എന്നാണ്. ഞാൻ വേറെ എവിടെയും കേട്ടിട്ടില്ല, ഞാൻ കേൾക്കാത്തതുകൊണ്ടാണോന്ന് അറിയില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തതായിട്ട് കണ്ടിട്ടില്ല. അപ്പൊ ഏതായാലും വേങ്ങര ബ്ലോക്ക് പഞ്ചായത്തിന് പ്രത്യേകമായി ഈ ഒരു സമയത്ത് സാമൂഹ്യനീതി വകുപ്പിന്റെ എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.
കാർഡ് തയ്യാറാക്കുന്നതിന് നേതൃത്വം നൽകിയ തിരൂരങ്ങാടി മോട്ടോർ വകുപ്പ് ഉദ്യോഗസ്ഥരായ പി പ്രശോഭ, മുഹമ്മദ് സാജിദ് എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് പുളിക്കൽ അബൂബക്കർ മാസ്റ്റർ, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ പി ഹസീന ഫസൽ, യു എം ഹംസ, റഷീദ് കൊണ്ടാണത്ത്, സെലീന കരുമ്പിൽ, ഫസലുദ്ദീൻ, അംജദ ജാസ്മിൻ, ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സഫിയ മലേക്കാരൻ, എം സുഹിജാബി, അംഗങ്ങളായ P K Abdul Rasheed, Radha Ramesh, Nasar Parappur, Mani Kattakath, A P Abdul Azeez, A Nabeela, Irfana Sayida, Sakeena Pathiyil, Jaseena, P K Aslu, D A P L സംസ്ഥാന പ്രസിഡന്റ് ബഷീർ മമ്പുറം, സെക്രട്ടറി അനീഷ് കുമിഞ്ഞിലിൽ എന്നിവർ സംസാരിച്ചു. News bureau, Vengara.